Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമിഴിൽ കണ്ടിരിക്കുന്ന പോലെ മുപ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, എല്ലാവർക്കും മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. മുഖത്ത് റിങ്കിൾസ്, പിഗ്മെന്റേഷൻ, ഫൈൻ ലൈൻസും ധാരാളമായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിറ്റി കുറയുകയും കൊളാജിൻ കുറയുകയൊക്കെ ചെയ്യും. അതുപോലെ സ്കിൻ ഡ്രൈ ആയിട്ടൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കണം. ഞാൻ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിച്ചിയാണ്. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിലും ഞാൻ എട്ട് ഗ്ലാസ് പോലും കുടിക്കാറില്ല ഗെയ്സ്. പക്ഷേ നമുക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് അതുകൊണ്ട് അതുമാത്രമല്ല നമ്മൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് പ്രായം തോന്നിക്കും. മുഖത്ത് മാത്രമല്ല സ്കിന്നിൽ ഇപ്പം കയ്യിലാണെങ്കിലും ആകെ നമുക്ക് പ്രായം തോന്നിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വെള്ളമൊക്കെ കുടിക്കാതിരുന്ന സ്കിൻ ഇഷ്യൂസും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരും ചെറുപ്പമായിട്ടിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നല്ലേ. അമ്പത് വയസ്സിലും നമ്മളൊരു മുപ്പത് വയസ്സ് തോന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്കവാറും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അവരും അങ്ങനെയൊക്കെ തന്നെയാണ്. വിരലിലുണ്ടാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ കാണും അവരുടെ selfcare കൊണ്ടുപോകാതിരിക്കുന്നത്. പക്ഷേ മിക്ക ആൾക്കാരും സൗന്ദര്യം കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ വെള്ളം കുടിക്കാറില്ല എങ്കിലും ഞാൻ ഇനി മുതൽ ശ്രദ്ധിക്കും. കാരണം എനിക്ക് റിങ്കിൾസ് വന്ന് തുടങ്ങി ഗെയ്സ്. റിങ്കിൾസ് വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യത്തിൽ കോൺഷ്യസ് ആയത്. അപ്പം ഇന്ന് മുതൽ ഞാൻ എന്തായാലും വെള്ളം കുടിക്കും. പിന്നെ എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മടി പിടിച്ച് നിർത്തി വെക്കാറുണ്ട്. അതിനി പൊടി തട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഒരു എട്ട് ഗ്ലാസ് വെള്ളം മാക്സിമം കുടിച്ചിട്ടുണ്ട്. പോകെ പോകെ നമുക്ക് ഓരോ ദിവസവും കൂട്ടി കൂട്ടി വരാം. അപ്പോൾ നമ്മളിന്ന് സ്കിൻ കെയർ റൊട്ടീനായിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഗെയ്സ്, നമുക്ക് ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഒരു ക്ലെൻസറോ യൂസ് ചെയ്ത് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഈ ഒരു റോസ് ഹിപ്പ് ഫേസ് വാഷ് ആണ്. ഇത് ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഫേസ് വാഷ് ആണ്. ഇത് നല്ല ഫേസ് വാഷ് ആണ് കേട്ടോ. ഇതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാനിത് തീർക്കാതെ കൊണ്ട് നടക്കുവാണ്. എൻ്റെ കയ്യിൽ സെറ്റാഫിലിൻ്റെ ക്ലെൻസർ ഉണ്ട്. അതും ഇതുമായിട്ട് ഞാൻ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ്. അപ്പോൾ സൂപ്പർ പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേസ് വാഷ് ചെയ്യുകയാണ്. ക്ലെൻസർ നമ്മൾ കുറേ മേക്കപ്പൊക്കെ ഇടുകയാണെങ്കിൽ ആ ദിവസം ഞാനൊന്ന് ക്ലെൻസർ യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
വൺ മിനിറ്റ് എങ്കിലും നമ്മൾ ഈ ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കാൻ വേണം. താല്പര്യമുണ്ടെങ്കിൽ മസാജും കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ മസാജ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഫേഷ്യൽ മസാജ് ഞാൻ ചെയ്യാറുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് മുഖക്കുരു വന്നുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തേക്കും മാറ്റി വെച്ചേക്കുവാണ്. കാണാൻ പറ്റുന്നുണ്ടോ മുഖക്കുരു? വീഡിയോ എടുക്കുന്നതുകൊണ്ട് റൂമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിനുശേഷം പോയി മുഖം കഴുകിയിട്ട് വരാമെന്ന് കരുതി. ഓക്കെ, നമ്മുടെ മുഖത്ത് അഴുക്കെല്ലാം കളയുന്ന രീതിയിൽ നമ്മളൊരു മസാജും കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഫേസ് വാഷ് ഇട്ടിട്ടുണ്ട്. ഇനിയൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഫേസ് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനായിട്ടാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് ടോണർ അപ്ലൈ ചെയ്യണം. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങണം. ടോണർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിലും നിങ്ങൾക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പിൽഗ്രീമിൻ്റെയാണ് എടുക്കുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് ലെവൽ വർദ്ധിപ്പിക്കാൻ, പോഴ്സ് ഓപ്പൺ പോഴ്സ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ടോണർ യൂസ് ചെയ്യുന്നത്. ടോണർ യൂസ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തത് കൊണ്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഒന്ന് ഒപ്പി കൊടുത്താൽ മതി, അതവിടെ സെറ്റ് ആയിക്കോളും. ഓക്കെ, ടോണർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവർ റെറ്റിനോൾ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് വന്നത് എന്താണെന്നായിരിക്കും, ഞാനിപ്പം കുറച്ച് നാളായിട്ട് റെറ്റിനോൾ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം കുറച്ച് നാൾ യൂസ് ചെയ്തു, പിന്നെ ഞാൻ എനിക്ക് മടിയായിട്ട് നിർത്തി വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന റെറ്റിനോൾ ഡേംഡോക്കിൻ്റെ വൺ പെർസെൻറ്റേജ് റെറ്റിനോൾ സിറമാണ്. ഇത് നമ്മൾ കുറച്ച് യൂസ് ചെയ്യുക. അപ്പം നൈറ്റാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഒലയുടെ റെറ്റിനോൾ ക്രീമുണ്ട്, അത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. അത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും അറിയിക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ നൈറ്റ് കെയർ റുട്ടീനിൽ ചെയ്യുന്നത് മോയ്സ്ചറൈസറാണ്. സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സെറ്റാഫിൽ, പിന്നെ ഡോക്ടർ ഷെത്ത്, അതുപോലെ തന്നെ മിനിമലൈസ്ഡ്, പിന്നെ ന്യൂട്രിഗ്ലോ, അതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസേഴ്സാണ്. അപ്പോൾ അതൊക്കെ അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. ഞാനിവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സെറ്റാഫിലാണ്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും സെറ്റാഫിൽ അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് sensitive, dry and normal skin skin ടൈപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ല അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. ഇതിനെ പറ്റി ഞാൻ നേരത്തെ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കളർ ചേഞ്ച് ആവുന്നതിന് വേണ്ടിയിട്ട് ഇതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മോയ്സ്ചറൈസർ വാങ്ങുമ്പോൾ നീനാസിനമയുടെ റെറ്റിനോള്, സെറാമയുടെ ഒക്കെ ഉള്ള ഒരു മോയ്സ്ചറൈസർ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്ന് കുറച്ചൊക്കെ യങ്ങായിട്ടൊക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ. യങ് ആൻഡ് യൂത്ത്ഫുൾ ലുക്കൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. സൺസ്ക്രീൻ നൈറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. യു വി റൈസ് മൂലമുള്ള ഫൈൻ ലൈൻസും റിങ്കിൾസും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്
സൺസ്ക്രീൻ ഹെൽപ്പ് ചെയ്യും.
സൺസ്ക്രീൻ നിങ്ങൾ നൈറ്റ് യൂസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ സൺസ്ക്രീൻ തീർന്നു പോയി. അപ്പം സൺസ്ക്രീൻ രാത്രി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈറ്റിൽ നിന്നുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പം എൻ്റെ കയ്യിൽ തീർന്നു പോയി, ഞാൻ ഓർഡർ ചെയ്തേക്കുന്നേ ഉള്ളൂ, ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ ഞാനിപ്പം പുറത്തൊന്നും പോകുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇപ്പം മഴ സീസണല്ലേ, അധികം വെയിലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ തട്ടി മുട്ടിയൊക്കെ പോകുന്നു. പക്ഷെ നമ്മൾ സ്കിൻ കെയറിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഡോക്ടർ ഷെത്തിൻ്റെയാണ് ഇത്തവണ ഓർഡർ ചെയ്തേക്കുന്നത്. നല്ല പ്രൊഡക്റ്റാണെന്ന് എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ എപ്പോഴും അൺറേറ്റഡിൻ്റെ സൺസ്ക്രീൻ ആണല്ലോ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി. അപ്പോൾ അത്രയാണ്. പിന്നെ അടുത്തത് നമ്മുടെ ലിപ്പിൻ്റെ കാര്യം വിട്ടു പോകരുത് കേട്ടോ. അണ്ടർ ഐ ക്രീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ റെറ്റിനോളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു ലിപ് ബാം കൂടെ ചുണ്ടിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് ഇടുന്ന ഒരാളാണ്. എൻ്റെ ചുണ്ട് ഇതുവരെയും കറുത്തിട്ടൊന്നുമില്ല. നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ്റെ ഒരു ഭാഗമായിട്ട് ലിപ് ബാം യൂസ് ചെയ്യാറുണ്ട്. അപ്പം ലിപ് ബാം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ചുണ്ടിനധികം പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടാവും ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് യൂസ് ചെയ്താൽ പെട്ടെന്ന് ചുണ്ട് കറുക്കുന്നു. പക്ഷെ ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്കിതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളും ചുണ്ടൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നത് കൊണ്ട് ചുണ്ട് കറക്കും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മുതൽ ചെയ്തു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു സ്കിൻ കെയർ റൊട്ടീൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.